ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ബിസി ആയതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു video ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകണമൊന്നുമില്ല, നമ്മൾ lipstick collections ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 5-6 lipstick ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഞാൻ അത് വെച്ചിട്ടുള്ള തട്ടിക്കൂട്ടാണ് എപ്പോഴും ചെയ്യാറ്, തട്ടിക്കൂട്ടി makeup എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു നമ്മൾ makeup ആർട്ടിസ്റ്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് അതൊക്കെ മതി എന്നുള്ള ഒരു ഇതാണ്. പിന്നെ പൈസ ഉണ്ടെങ്കിൽ മേടിക്കണമെന്ന് വിചാരിക്കുന്ന കുറേ ഷെയ്ഡുകളുണ്ട്, മെബിലേൻ്റെയും അതേപോലത്തെ ഷെയ്ഡുകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ ഇതുവരെ മേടിച്ചിട്ടില്ല. മേടിക്കണം. ഓക്കെ, അപ്പോൾ ഞാനെപ്പോഴും ഒരു 200 100 ആ റേഞ്ചിലുള്ള ലിപ്സ്റ്റിക്കാണ് എപ്പോഴും ഞാൻ മേടിക്കാറ് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരു 5-6 ഷെയ്ഡുകൾ അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ എല്ലാ മേക്കപ്പും ചെയ്യാറ് കേട്ടോ. അപ്പം എനിക്ക് ഇതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോ ഇത് ഭയങ്കര ഡാർക്കാണ്, പക്ഷേ ഇത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒട്ടും ഡാർക്ക് കളറല്ല, നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു എല്ലാ സ്കിൻ ടോണും ചേരുന്നു, fair to dusky skin tone. ഇത്തിരി ഡാർക്കായ ആൾക്കാരാണെങ്കിൽ കുറച്ചൊന്ന് ഫെയ്ഡ് ആവും, പക്ഷേ ഒരു ലിപ് ലൈനറൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഷെയ്ഡാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കണ്ടോ, ഇതാണ് ഷെയ്ഡ്. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നത് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടെന്ന്, പക്ഷേ ഇതൊട്ടും എടുത്ത് കാണിക്കുന്നതല്ല കേട്ടോ. എനിക്ക് ക്യാമറയിൽ തോന്നുന്നതാണ്, ഇതൊട്ടും എടുത്ത് കാണിക്കാത്ത ഷെയ്ഡാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ അത് ആ ഒരു തിളക്കം ഉണ്ടല്ലോ, ആ ഒരു മോയ്സ്ചർ ഫീലിങ് അതൊക്കെ പോയിട്ട് നല്ലതായിട്ട് സെറ്റ് ആവും. പിന്നെ ഒരു 5 to 6 hours ഒരു കുഴപ്പമില്ല കേട്ടോ, അതേപോലെ തന്നെ ഇരുന്നോളും. നല്ല ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഷെയ്ഡിൻ്റെ പേര് പറഞ്ഞില്ല അല്ലേ, കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഒപ്പി കൊടുത്തേ ഉള്ളൂ. നല്ല മാറ്റായിട്ടിരിക്കും ചെയ്യും, എന്നാൽ നല്ല ഗ്ലൈസിങ് ആയിട്ടിരിക്കും ചെയ്യും. ചുണ്ടിൽ അങ്ങനെ ഒരുപാട് ഓവറായ പോലെ ഫീൽ ചെയ്യില്ല കേട്ടോ. എൻ്റെ ചുണ്ടിന് എനിക്ക് ഇഷ്ടമാണ് ഈ ഷെയ്ഡാണ് ഞാൻ പൊതുവേ ഇടാറ്. ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ വൈൻ റെഡ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ, 06. ഇതെന്താ സംഭവം വെച്ചാൽ നമ്മൾ ഇട്ടാൽ തന്നെ നമ്മുടെ മുഖത്തേക്ക് ഒരു ബ്രൈറ്റ്നസ് കിട്ടും കണ്ടോ. നമ്മുടെ മുഖത്ത്, അതായത് ചുണ്ടിൽ ഒരു ഇത് ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തത് നല്ല രീതിയിൽ ഒരു ബ്രൈറ്റ് ആവണം, നമ്മളൊന്ന് ബ്രൈറ്റ് ചെയ്യിക്കുന്ന ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഷെയ്ഡാണ് ഈ കളറ്. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും എല്ലാ ഔട്ട്ഫിറ്റിലും ഇത് അപ്ലൈ ചെയ്യാറുണ്ട്. ചില ഷെയ്ഡുകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ എപ്പോഴും ഇടില്ല, അങ്ങനെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഞാൻ അടുത്ത ഷെയ്ഡ് കാണിക്കാം കേട്ടോ. അതിന് മുന്നേ ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല കേട്ടോ, 5 to 6 hours ഒക്കെ നിൽക്കും. പിന്നെ ടിൻറ്റ് ഉണ്ടാവും നമ്മുടെ ചുണ്ടിലുണ്ടാവും കണ്ടോ. ഞാനിതിപ്പോൾ കളഞ്ഞിട്ടും ഇത്രേ പോകുന്നുള്ളൂ. ഓക്കെ, ഞാനത് കളയാം. ഓക്കെ, അപ്പം നമ്മൾ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഇതൊക്കെ ഇത് അങ്ങ് തുടച്ച് കളഞ്ഞിട്ടുണ്ട്, പക്ഷേ ഷെയ്ഡ് അങ്ങ് പോയോന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ടിൻറ്റ് ഉണ്ട്, അത് പോയി എന്ന് ഫീൽ ചെയ്യുന്നു. ചെറുതായിട്ടുണ്ടല്ലേ ഇപ്പോഴും ടിൻറ്റ്, അതെനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഈ lipstick, ആ കാര്യത്തിലൊരു സംശയമില്ല. ഇനി നമുക്ക് വേറെ ഷെയ്ഡ് നോക്കാം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഷെയ്ഡൊന്നുമല്ല, നല്ല പാക്കേജാണ്, ഒരു ഗോൾഡൻ കളറിൽ. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഏത് ഷെയ്ഡാണ് ഇത്, ഏത് ബ്രാൻഡാണെന്നുള്ളത് മനസ്സിലായി. ഇത് കളർ എസൻസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. എനിക്കറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ, കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡാണ്. ഷെയ്ഡ് ഇതാണ് കേട്ടോ, ഒരു റോസ് കളർ, പ്ലം റോസ് എന്നാണ് ഇതിൻ്റെ ഷെയ്ഡിൻ്റെ തന്നെ പേര്. ഒരു മിനിറ്റ്, ആ പ്ലം റോസ് എന്നാണ് കേട്ടോ ഷെയ്ഡിൻ്റെ പേര്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. മാറ്റ് ഫിനിഷാണ് തരുന്നത്, ഒട്ടും ഗ്ലൈസിങ് ഒന്നല്ല.
കണ്ടോ, എനിക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ കുറച്ച് കുഴപ്പമില്ലാത്ത ഷെയ്ഡായിട്ട് പോകും, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓക്കെ, ഇതെനിക്ക് ഇഷ്ടമില്ലാത്ത ഷെയ്ഡാട്ടോ, എന്താണെന്നറിയില്ല, ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ തരക്കേടില്ല, കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡാണ്. യൂസ് ചെയ്യപ്പോൾ ഒരു fair to skin tone, medium skin tone ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കൂട്ടോ. പിന്നെ ഇതിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു മാറ്റ് ഫിനിഷാണ്. ലോങ് ലാസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും, അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല. കേട്ടോ, നന്നായി പോകുന്നുണ്ട്. ഓക്കെ, ഹലോ, ഇനി നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോവാം, തേർഡ് ഷെയ്ഡ്. അപ്പോൾ തേർഡ് ഷെയ്ഡ് നമുക്ക് എടുക്കാൻ പോകുന്നത് എനിക്കൊരു ഓഫറിൽ കിട്ടിയ ഷെയ്ഡുകളാണ് കേട്ടോ. രണ്ട് ഷെയ്ഡുകളാണ്. ഓഫർ എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും മൈഗ്ലാമിൻ്റെ ഇങ്ങനെ 99 റുപ്പീസിന് രണ്ട് lipstick ഷെയ്ഡ് തരുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ആ സമയത്ത് മേടിച്ചതാണ് കേട്ടോ ഈ ഷെയ്ഡ്. ഇതിൻ്റെ ഒരു ഷെയ്ഡിൻ്റെ പേര് ലൈക്ക് AGX എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഷെയ്ഡ്. പിന്നെ ഒരു ഷെയ്ഡ് വരുന്നത് കപ്പ് കേക്ക് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഞാൻ കാണിച്ചു തരാൻ ഇട്ടിട്ട്. ഇത് ലോങ് ലാസ്റ്റിംഗ് എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ലിക്വിഡ് ആയതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും. ഇതെനിക്ക് ഇഷ്ടമായില്ല കേട്ടോ ഷെയ്ഡ്. ഇത് ഞാൻ ലൈനറൊക്കെ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നിൽക്കും. ഇത് ഭയങ്കരമായിട്ടൊരു ഉദിച്ച കളർ. പക്ഷേ ഞാൻ വേറൊരു ഷെയ്ഡ് മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയ്ക്ക് പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ ഇത്ര കൂടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ഇതിപ്പോൾ ഒരുമാതിരി ഇരിക്കുന്നുണ്ട് അല്ലേ. ഇത് ഷെയ്ഡ് ഏതായിരുന്നു? ലൈക്ക് AGX എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഫെയർ സ്കിൻ ടോണിനായിരിക്കും കുറച്ചും കൂടി മാച്ചായി പോകുന്നത്. ഇതാണ് ഷെയ്ഡ് കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം, എനിക്കെന്തായാലും പറ്റില്ല. ഹലോ, അപ്പം ആ ഷെയ്ഡ് കണ്ടോ, ഇപ്പോഴും ആ ഒരു ടിന്റ് എൻ്റെ ചുണ്ടുമ്പോൾ തന്നെ ഉണ്ട്. ഞാൻ ചെയ്യുന്നൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാറ് കേട്ടോ. ഈ ഷെയ്ഡ് എന്ന് പറയുന്നത് കപ്പ് കേക്ക് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇത് കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇങ്ങനെ ഇട്ടപ്പോൾ ഒരുമാതിരി ഒരു കൂടുതലായിട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. കണ്ടോ? അപ്പോൾ ആ ഷെയ്ഡിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ച് നല്ലത് ഈ ഷെയ്ഡായിരിക്കും. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. ഞാൻ അതുകൊണ്ടാണ് ഒന്നുകൂടി കാണിക്കുന്നത്. ഇതിൻ്റെ പേര് കപ്പ് കേക്ക് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഒന്നല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഇടാറുണ്ട് ഈ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകാം. ഹലോ, അപ്പോൾ നല്ല പണി പെട്ടു കേട്ടോ ആ ഷെയ്ഡ് കളയാനായിട്ട്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. എനിക്കത് ഇത്രയ്ക്ക് ഞാൻ ഇടാറില്ല, വളരെ ലൈറ്റായിട്ട് ഇടാറുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കപ്പ് കേക്ക് ഷെയ്ഡ് എൻ്റെ ഷെയ്ഡിലൊക്കെ ഉള്ളവർക്ക് നന്നായി പോകും കേട്ടോ. മറ്റേ ഷെയ്ഡ് അത്ര നല്ലതല്ല, ലൈക്ക് AGX എന്ന് പറയുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല കളർ കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഫീഡ്ബാക്ക്. ഇനി അടുത്തത് നമുക്ക് LITയുടെ രണ്ട് ലിപ്സ്റ്റിക്കാണുള്ളത് കേട്ടോ. അപ്പോൾ ആ ലിപ്സ്റ്റിക്കിൽ ഒരെണ്ണം വരുന്നത് നമ്മുടെ ഷെയ്ഡ് പേര് എന്തായിരുന്നു, മറ്റേ ഒരെണ്ണത്തിൻ്റെ മൂഡേറ്റ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡും പിന്നെ ബ്രൗൺ ജിഞ്ചർ എന്ന് പറഞ്ഞ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത് മാറ്റ് ഫിനിഷ് തന്നെയാണ് വരുന്നത്. ഇങ്ങനത്തെ ബുള്ളറ്റ് lipstick ആണ് കേട്ടോ. ആ ഇതാണ് കേട്ടോ ഷെയ്ഡ്. ഈ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. നല്ല ഷെയ്ഡല്ലേ ഇത്. ഇത് ജിഞ്ചർ, ബ്രൗൺ ജിഞ്ചർ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്ക് ഏണിങ്സ് ഒന്നും അത്രയായി തുടങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ ഒരു ബ്രാൻഡാണ് കേട്ടോ LIT. നല്ല ലിപ്സ്റ്റിക്കാണ്, എല്ലാ ഷെയ്ഡും നല്ല ബെസ്റ്റ് ഷെയ്ഡാണ്. അപ്പം ബുള്ളറ്റാന്ന് വിചാരിച്ച് ഇതാക്കേണ്ടതില്ല, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. പക്ഷേ നിങ്ങൾക്കറിയാലോ ബുള്ളറ്റ് lipstick ലിക്വിഡിൻ്റെ പോലെ എന്തായാലും സ്റ്റേ ചെയ്യില്ല. അപ്പം നല്ല രീതിയിൽ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല സൂപ്പർ ഷെയ്ഡാണ്. എൻ്റെ സ്കിൻ ടോണൊക്കെ ഉള്ളവർക്ക് നന്നായി പോകുന്ന ഒരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ ഷെയ്ഡിലുള്ളവർക്കും fair to medium dusky skin ടോണിന് വരെ ഇത് നല്ല, ഡാർക്ക് സ്കിൻ ടോൺ വരെ നല്ല ഭംഗിയായിരിക്കും. എല്ലാ സ്കിൻ ടോണിനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇനി അടുത്ത ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഹലോ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് മൂഡായിട്ടെന്ന് പറഞ്ഞ ഒരു LIT തന്നെ ഞാൻ കാണിച്ചു തന്നല്ലോ, അതിൻ്റെ തന്നെയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഈ ഷെയ്ഡ്. ഈ ഷെയ്ഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല സൂപ്പർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ന്യൂഡ് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, ആ കാറ്റഗറിയിൽ വരുന്ന ഷെയ്ഡാണ് രണ്ടും. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ബ്രൗൺ ജിഞ്ചറും ഈ ഷെയ്ഡും. ഇത് നല്ല ബെസ്റ്റ് ഷെയ്ഡാണ്. ഇട്ട പോലെ തന്നെ ഫീൽ ചെയ്യില്ല, പക്ഷെ എന്നാൽ ഒരു നല്ലൊരു ഷെയ്ഡായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നമുക്ക് ഈ ചെറിയ എന്താ പറയുക, ബിഗിനേഴ്സൊക്കെ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു ഷെയ്ഡായിരിക്കും കേട്ടോ ഇത്. കണ്ടോ, നല്ല സൂപ്പർ ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന lipstick ഷെയ്ഡ്. പിന്നെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, ഇല്ല, പിന്നെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഓക്കെ, എളുപ്പത്തിൽ പോകാൻ കുറച്ച് വെളിച്ചെണ്ണ തേക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ പോകത്തിലും. ഓക്കെ, ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ പാലറ്റാണ് കേട്ടോ. ഇത് ഞാൻ മാർസിൻ്റെ പാലറ്റാണ്. ഞാൻ പലപ്പോഴും ഇത് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. അത് നമുക്കറിയാലോ, അങ്ങനത്തെ പാലറ്റുകളിൽ വരുന്ന ഒട്ടും കുറേയൊക്കെ ലോങ് ലാസ്റ്റിംഗ് അല്ലാത്തതായിരിക്കും. പക്ഷേ നല്ല ഷെയ്ഡുകൾ എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ ഒരു ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ആദ്യം ഇരിക്കുന്നത്. ആ ഇത് നമ്മളൊരു എന്താ പറയുക, എർത്തി കൈൻഡ് ഓഫ് കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഇത്. ഇത് ഞാൻ എൻ്റെ താഴത്തെ ചുണ്ടിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി മേലത്തെ ചുണ്ടിൽ ഞാനൊരു എന്താ പറയുക, ഒരു റെഡ് കളർ അല്ല, ഒരു yellow kind of colour അടിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് പല കളറായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ ഒരു പാലറ്റും കൂടി ഉണ്ട് എനിക്ക് കേട്ടോ. യെല്ലോ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ അത്രയ്ക്ക് അങ്ങോട്ട് കാണുന്നില്ല യെല്ലോ പോലെ, പക്ഷെ നല്ല കളറാണ്. ഓക്കെ, ഇതിലൊരു സ്പാച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ നിന്ന് പോയി. ഇനി അത് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഒരു ന്യൂഡ് ഷെയ്ഡാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ കളറ് ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫ്ലോപ്പായി പോയിട്ടോ. വേണമെങ്കിൽ നമുക്ക് റെഡ് കണക്ട് ചെയ്ത് നോക്കാം. റെഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗി വരും കേട്ടോ. ഓക്കെ, നല്ല കളറാണ് കണ്ടോ. നല്ല ഒരുപാട് കളറും തോന്നിക്കില്ല, എന്നാൽ നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഈ കളർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് യെല്ലോയും ഈ എർത്ത് കൈൻഡ് ഓഫ് കളറും പിന്നെ ഈ റെഡും. റെഡ് വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് കുറച്ചും കൂടി അധികം ഇടാം കേട്ടോ. കുറച്ചൊരു പൊടിക്ക് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നല്ല കളർ കിട്ടും. ഓരോരുത്തരുടെ താല്പര്യമാണ്. കണ്ടോ, നല്ലൊരു കളറല്ലേ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ നേരം നിൽക്കില്ല, അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പം നിങ്ങൾക്കിത് കുഴപ്പമില്ല, താല്പര്യക്കുറവില്ല എന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു പാലറ്റ് മേടിച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കളറൊക്കെ മിക്സ് ചെയ്ത് നമുക്കൊരു പരീക്ഷണം ഒക്കെ നടത്താൻ പറ്റും. ഇപ്പോൾ ഈ ഷെയ്ഡ് ഞാനൊന്നെടുത്ത്, ഇതൊരു റോസ് കളർ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ മുകളിൽ കൂടെ ഇടാണ്. ഇങ്ങനെ നമുക്ക് പല കളറുകൾ മിക്സ് ചെയ്ത് നമുക്ക് പറ്റിയ കളറൊക്കെ കണ്ടുപിടിക്കാൻ അങ്ങനത്തെ കുറേ പരീക്ഷണമൊക്കെ കണ്ടോ, നല്ലൊരു ഷെയ്ഡല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കളറുകളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു പാലറ്റ് മേടിച്ച് വെച്ചാൽ നല്ല അടിപൊളിയാണ്. അതേപോലെ നമുക്ക് lipstick മിക്സിംഗ് സീരീസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിലൊരു ലിപ് ബാം ഉണ്ട്, നമ്മുടെ മെബിലീൻ്റെ ലിപ് ബാം. ഷെയ്ഡ് എന്തായിരുന്നു, ഷെയ്ഡ് എന്താണ്, ഹയലിൻ സംതിങ് ആണ് തോന്നുന്നു. ആ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. വേറെ ഒന്നും എൻ്റെ കയ്യിൽ പ്രൊഡക്ട്സ് ഇല്ല. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ചെയ്യാറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മോർ വീഡിയോസ് ചെയ്യാനായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള വീഡിയോസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബൈ.